പ്രവീൺ പുരുഷോത്തമനിലേക്ക് കൂടി ഒന്ന് പോകാം. പമ്പയുടെ ഓരോ മണൽത്തിരിയും നേരിട്ടറിയാവുന്ന ആളാണ് പ്രവീൺ പുരുഷോത്തമൻ. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരിൽ ഏറ്റവും കൂടുതൽ കാലം sabarimala സന്നിധാനത്ത് താമസിച്ചയാളും നമ്മുടെ പ്രവീൺ പുരുഷോത്തമനായിരിക്കും. ഗുഡ് മോർണിംഗ് പ്രവീൺ, സ്വാമി ശരണം പ്രവീൺ പുരുഷോത്തമൻ.
Good morning Arun, സ്വാമി ശരണം.
എങ്ങനെ ഒരുക്കങ്ങളൊക്കെ? രാവിലെ നല്ല നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. നേരെ സന്നിധാനത്ത് പോകുന്നവരുണ്ട്, നമ്മുടെ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തിച്ചേർന്നിരിക്കുന്നവരുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ? കൃത്യമായ ക്രമീകരണങ്ങളൊക്കെ ഇല്ലേ? പോലീസ് അവിടെ ചെറിയൊരു ക്രൗഡ് അവിടെ രൂപപ്പെട്ടിട്ടുണ്ടോ? തിരക്കായിട്ടൊന്നും ഇല്ലല്ലോ? ഭക്തർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുന്നില്ലല്ലോ പ്രവീൺ?
ഇല്ല അരുൺ, എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നു. പോലീസിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് ഒരു കാര്യം കാണിച്ചു തരാം. അതാണ് പോലീസ് ഉദ്യോഗസ്ഥർ സർവ്വസമയവും നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന അവരുടെ ആ ഒരു ടെന്റ് എന്നുള്ളത്. അത് വലിയ സന്നാഹങ്ങളൊക്കെ അവിടെയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ് നേരിട്ട് തന്നെ അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നത്. ഇവിടെ വരുന്ന ഓരോ തീർത്ഥാടകർ അവർക്ക് ഒരു കുറവും ഉണ്ടാകരുത്, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. പ്രത്യേകിച്ചും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വരുന്ന പ്രതിനിധികൾ അവർക്ക് ഒരു കുറവും ഉണ്ടാകരുത്. അങ്ങനെ സർവ്വസജ്ജരായിട്ടാണ് പോലീസ് സേന ഇവിടെ ഉള്ളത്. ഇന്നലെ രാത്രി ഇവിടെ നിന്ന് പോയിട്ട് ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ കാണുന്ന ഒരു മാറ്റം എന്നുള്ളത് നല്ല വൃത്തിയുള്ളൊരു കാർപ്പറ്റാണ്, നല്ല പച്ച നിറത്തിലുള്ള കാർപ്പറ്റ്. അത് ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നു, രാത്രി നമ്മൾ പോയതിനു ശേഷമാണെന്ന് തോന്നുന്നു ഇത് സജ്ജീകരിച്ചത്. ഏതായാലും എല്ലാം കൊണ്ടും ഗംഭീരം എന്ന് പറയാം. ഗംഭീരം എന്നതിലുപരി ഭക്തിസാന്ദ്രം എന്ന് തന്നെ പറയാം. നേരത്തെ റഹീസ് ചില കാഴ്ചകളൊക്കെ കാണിച്ചിരുന്നു, അത് നമ്മൾ വീണ്ടും കാണിക്കുന്നില്ല. നമ്മൾ മറ്റൊരു ദൃശ്യം കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ പ്രധാനപ്പെട്ട വേദിയുടെ എതിർവശത്തായിട്ട് ഇതാണ് പ്രധാനപ്പെട്ട വേദി. അതിന്റെ എതിർവശത്തായിട്ട് ഇവിടെ നമുക്ക് agola ayyappa sangamam എന്ന ബോർഡ് വെച്ചുകൊണ്ട് അയ്യപ്പന്റെ ആ ഒരു രൂപമൊക്കെ വെച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു സ്റ്റാളുണ്ട്. നമുക്കറിയാം 15-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്നുള്ളത് sabarimala യെ പറ്റി ലോകത്തെ അറിയിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് Lord Ayyappa birth and history, എല്ലാ ചരിത്രവും, അയ്യപ്പനെ സംബന്ധിച്ചുള്ള എല്ലാ ചരിത്രവും ഇംഗ്ലീഷിൽ നറേറ്റ് ചെയ്തിരിക്കുന്നു.
യെസ്. അപ്പോൾ ഒരു മിനി മ്യൂസിയത്തിന്റെ സ്വഭാവവും അവിടെയുള്ള പന്തലിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ വരുന്ന വിദേശികൾക്കും ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്കെല്ലാം ഇത് കാണാം.
അതൊരു നല്ല കാര്യമാണ്. കാര്യം വരുന്ന ഭക്തർക്കൊക്കെ അത് വായിക്കാനും മനസ്സിലാവാനും കഴിയും. ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ തന്നെ അത് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ലഘു ചരിത്ര വിവരണം കൂടി പ്രവീൺ നിൽക്കുന്ന ഒരു മിനി മ്യൂസിയം പോലെ ഒരു ചെറിയ സ്റ്റോൾ കൂടി അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നേരിട്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാത്ത എല്ലാ ഭക്തജനങ്ങൾക്കും ആയിട്ട് നമ്മൾ എല്ലാ ദൃശ്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ ഇടങ്ങളിൽ നടക്കുന്ന വിശേഷങ്ങളും തത്സമയം നമ്മൾ എത്തിക്കും. സമ്പൂർണ്ണമായ കവറേജാണ് റിപ്പോർട്ടർ TV പ്രേക്ഷകർക്കായി ഒരുക്കുന്നത്. ഇതുമാത്രമല്ല, ദില്ലിയിൽ നടക്കുന്ന മറ്റൊരു സംഗമമുണ്ട്. ആ സംഗമത്തിന്റെ ദൃശ്യങ്ങളും പന്തളത്ത് നടക്കുന്ന സംഗമത്തിന്റെ ദൃശ്യങ്ങളും തത്സമയം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇനി നമുക്ക് ഒന്ന് രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അഖിലുണ്ട് രജിസ്ട്രേഷൻ കൗണ്ടറിൽ. നിലയ്ക്കലാണ് രജിസ്ട്രേഷൻ കൗണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണെന്ന് തോന്നുന്നു. രാവിലെ 6 മണിക്ക് തന്നെ പ്രതിനിധികൾ എത്തിത്തുടങ്ങിയെന്നാണ് അറിയുന്നത്. അവിടെയുള്ള ക്രമീകരണം അഖിൽ നമ്മളോട് പറയും. അഖിൽ, ഗുഡ് മോർണിംഗ്. സ്വാമി ശരണം. അഖിൽ, രാവിലെ നിലയ്ക്കലിൽ നിൽക്കുമ്പോൾ തിരക്ക് തോന്നുന്നുണ്ടോ? രാവിലെ 6 മണി മുതൽ തന്നെ ഭക്തജനങ്ങളൊക്കെ എത്തിയോ? രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമല്ലേ അവിടെ എത്താൻ പറ്റൂ? അവിടെ എങ്ങനെയാണ് ക്രമീകരണം? ഭക്തരെത്തുന്നു, രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു, അതിനുശേഷം ഒരു ടാഗൊക്കെ ഇട്ടിട്ടാണോ ഇവരെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോവുക? നിലയ്ക്കലിൽ നിന്ന് ഇവരെ ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കാനുള്ള വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, സ്വാമി ശരണം, ഗുഡ് മോർണിംഗ്. വളരെ കൃത്യമായി തന്നെ രാവിലെ 5 മണിക്ക് ഇവിടെ കൗണ്ടർ ആരംഭിച്ചതാണ്. ഒരു 6 മണിയോടുകൂടി തന്നെ അയ്യപ്പ ഭക്തരൊക്കെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഘത്തിൽ പങ്കെടുക്കാനുള്ള അയ്യപ്പ ഭക്തരൊക്കെ തന്നെ എത്തിത്തുടങ്ങി. സാധാരണ അയ്യപ്പ ഭക്തരും അതായത് ദർശനത്തിനെത്തുന്നവരുമുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന നിലയ്ക്കൽ മഹാദേവൻ തൊട്ട് സമീപത്തായിട്ട് നിൽക്കുന്ന പെട്രോൾ പമ്പ് ഓപ്പോസിറ്റുള്ള ഭാഗത്താണ്. അതിന് തൊട്ട് മുൻപ് തന്നെ കൃത്യമായി ഇതിന്റെ ക്രമീകരണം ആരംഭിക്കുന്നു എന്ന് വേണ്ടി പറയാൻ. കാരണം ആദ്യഘട്ടത്തിൽ അവിടെ അതായത് 2 വരിയായി തിരിച്ചുവിടുകയാണ്. ഇടതുവശം ചേർന്ന് വരുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്നവർക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ സാധാരണ ദർശനത്തിനെത്തുന്ന ആളുകൾ വലതുവശം ചേർത്തി കടത്തിവിടുകയും ചെയ്തു. അങ്ങനെ അത്തരത്തിൽ അതിലൊരു ക്രമീകരണം ഏർപ്പെടുത്തും. അതിനുശേഷം ഇവിടെ എത്തുന്നവർ കൃത്യമായി ചോദിച്ച്, അതായത് ഡെലിഗേറ്റ് ആണ്, 3 തരത്തിലുള്ള പാസുകളാണുള്ളത്. ഒന്ന് ഇൻവൈറ്റീസ് ആയിട്ടുള്ളവർക്കുള്ളത്, പിന്നെ VIP pass, ഒപ്പം തന്നെ ഡെലിഗേറ്റ് പാസ്. അങ്ങനെ 3 തരത്തിലുള്ള പാസുകളാണ്. അപ്പോൾ ഇവിടെ എത്തി കൃത്യമായി നിങ്ങൾ ഡെലിഗേറ്റ് ആണോ, ഇൻവൈറ്റീസ് ആണോ, അതുപോലെ VIP ആണോ എന്നൊക്കെ ചോദിച്ച് കൃത്യമായി അതിന്റെ പാസ് നൽകി അതിനുശേഷമാണ് കടത്തിവിടുന്നത്. ഈ ഡെലിഗേറ്റ് അതായത് താഴെ പമ്പയിലേക്കുള്ള വാഹന സൗകര്യം നിറയുന്നത് കൊണ്ട് തന്നെ ഡെലിഗേറ്റ് ആയിട്ട് എത്തുന്നവരെ ഇവിടെ നിർത്തി ഇവിടെ ഇറക്കിയ ശേഷം അവർക്ക് പോകാൻ വേണ്ടി കൃത്യമായി KSRTC അവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. 2 KSRTC വാഹനങ്ങൾ അവിടെ കൃത്യമായി തന്നെ സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ വാഹനം ഫില്ലാവുന്നതനുസരിച്ച് കൂടുതൽ വാഹനങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ഇതാ ഈ ആഗോള അയ്യപ്പ സംഘത്തിലെത്തുന്ന ഡെലിഗേറ്റ്സിന് പോകാൻ വേണ്ടി മാത്രം സജ്ജീകരിച്ചിരിക്കുന്ന അവരെ കൃത്യമായി അങ്ങോട്ട് കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരാൻ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അല്ലാതെ സാധാരണ ഗതിയിൽ വരുന്ന അല്ലെങ്കിൽ സാധാരണ വരുന്ന അയ്യപ്പ ഭക്തർ, ദർശനത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർ നമ്മൾ ഈ ഒരു ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്തൊക്കെ കാണുന്നത് പോലെ നിലയ്ക്കലെ പാർക്കിങ്ങിലേക്ക് കയറ്റുന്നു. അതായത് ഒന്നല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ട ശേഷം തിരികെ ഇവിടേക്ക് വരണം, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ എത്തുകയാണെങ്കിൽ അവിടെ നിന്നും KSRTC സാധാരണഗതിയിൽ സീസൺ സമയത്ത് ഉണ്ടാവുന്നത് പോലെ ആ ഒരു ക്രമീകരണമാണ് നിലവിൽ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നത്. കാരണം പമ്പയിലെ പാർക്കിംഗ് സൗകര്യത്തെക്കുറിച്ച് നമുക്കറിയാം. അവിടുത്തെ ഒരു പരിമിതമായ പാർക്കിംഗ് സൗകര്യമാണ് പമ്പയിലുള്ളത്.
Yes,
അപ്പോൾ അത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സീസൺ സമയത്ത് എന്താണോ ചെയ്യുന്നത് ആ രീതിയിൽ വേണ്ടിയാണ് കൃത്യമായി പോലീസ് സന്നാഹം വലിയൊരു സന്നാഹം തന്നെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം SP ഉണ്ട്, അഡീഷണൽ SP ഉണ്ട്, 4 DYSPമാരുണ്ട്, അതിന് താഴെ മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ ഉണ്ട്. കൃത്യമായി ഒരു പോലീസുകാരുണ്ട് കൃത്യമായുണ്ട്. ഒപ്പം തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ പ്രതികളുമുണ്ട്. ഇതിനോടകം തന്നെ ഈ 300ഓളം ഡെലിഗേറ്റും VIP invitees ആയിട്ടുള്ള പാസുകൾ ഇതിനോടകം തന്നെ കയറി പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ അങ്ങനെ ഒരു ടാഗ് ആയിട്ടില്ലെങ്കിൽ ഈ കാണുന്നത് പോലെ പാസുകളാണ് കൃത്യമായി ഇപ്പോൾ ഇതൊരു VVIP പാസ്സാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഡെലിഗേറ്റ് സ്പെഷ്യൽ ഇൻവൈറ്റീസിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലൊരു പാസ്, അതായത് അടിയിൽ കറുപ്പ് നിറമാണ്, മുകളിൽ മഞ്ഞ നിറവും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആ ഒരു രീതിയുമുണ്ട്.
okay
ഇപ്പോൾ സാധാരണ ഡെലിഗേറ്റ് ആയിട്ട് വരുന്ന മൂന്നാമത്തെ പാസ്, നമ്മൾ നേരത്തെ പറഞ്ഞ 3 പാസ് ഉണ്ട്, അതിൽ ഒരു പച്ച നിറത്തിലും അതിന് താഴെ ഇങ്ങനെ ഡെലിഗേറ്റ് പാസ് ചെയ്തിട്ട് VVIPക്ക് വരുമ്പോൾ ഒരു ചുവപ്പ് നിറം അടിയിലേക്ക് എത്തുന്നുണ്ട്.
okay ശരി,
അങ്ങനെ എല്ലാ കൃത്യമായ ക്രമീകരണങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
yes yes yes,
എന്തായാലും എല്ലാ സജ്ജീകരണം പൂർത്തിയായി.
okay okay, thank you Akhil. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മനോഹരമായി തന്നെ ഇതുവരെയുള്ള മണിക്കൂറുകളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഏറെ സന്തോഷമുള്ളൊരു കാര്യം. നടക്കട്ടെ, ഗംഭീരമായി നടക്കട്ടെ. എല്ലാ ഭക്തരും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുക. ചിലരൊക്കെ സന്നിധാനത്തിൽ പോയി ദർശനങ്ങൾ ഒക്കെ നടത്തി തിരിച്ചു വരിക. ചർച്ചകൾ വളരെ ക്രിയാത്മകമാവട്ടെ. പ്രിയപ്പെട്ടവരെ, സമയം ഇപ്പോൾ 7 മണി കഴിഞ്ഞ് 27 മിനിറ്റ് ആയിരിക്കുന്നു. അമേരിക്ക ഇതിനിടയ്ക്ക് ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. H-1B വിസയുടെ ഫീസ് അങ്ങ് കൂട്ടി $1 ലക്ഷം ഉയർത്തി. ആർക്ക് താങ്ങാൻ പറ്റൂലേ? IT മേഖലയ്ക്ക് തിരിച്ചടിയാവും എന്നുള്ളതാണ് US president പറയുന്നത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി കൊണ്ടുവന്നതെന്നാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ടൊരു പണി അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ടെക്കികൾക്ക് തിരിച്ചടിയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. H-1B visa കൂട്ടിയിട്ടുണ്ട്. 1 ലക്ഷം US ഡോളറാക്കിയിട്ട് അത് മാറ്റിയിരിക്കുന്നു. പണി എന്നൊക്കെ പറഞ്ഞോളല്ലോ, ഒന്നൊന്നര പണിയാണ് ട്രംപ് തന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയും എൻ്റെ ഫ്രണ്ടാണെന്ന് പറയും. ആർക്ക് വേണം ഈ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.